അറ്റകുറ്റപ്പണി വൈകിയാൽ ഭൂതത്താൻകെട്ടിലെ ചെക്ക് ഡാമിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ആശങ്ക. അടിയിലൂടെ വെള്ളമൊഴുകുന്നത് മൂലം കൂടുതൽ മണ്ണിടിയാനും ചെക്ക് ഡാം നിലംപൊത്താനും സാധ്യത. കഴിഞ്ഞ വർഷം വേണ്ടത്ര സമയം ലഭിച്ചിട്ടും ഫണ്ട് ഇല്ലെന്ന കാരണത്താൽ അറ്റകുറ്റപ്പണി നടത്താതിരിക്കുകയായിരുന്നു. തടാകത്തിലെ ബോട്ട് സർവീസ് ലക്ഷ്യമിട്ട് നിർമ്മിച്ച ചെക്ക് ഡാം ഇപ്പോൾ പ്രയോജനരഹിതമാണ്.
ഭൂതത്താൻകെട്ടിൽ പെരിയാറിനും ചേർന്നുള്ള വിസ്തൃതമായ തടാകത്തിനുമിടയിൽ ഏതാനും വർഷം മുൻപാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. ഡാമിന്റെ ഷട്ടർ ഉയർത്തി പെരിയാറിൽ ജലനിരപ്പ് താഴുമ്പോഴും തടാകത്തിൽ വെള്ളം നിലനിർത്തി ടൂറിസ്റ്റ് ബോട്ട് സർവീസ് സാധ്യമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കഴിഞ്ഞ വർഷം ചെക്ക് ഡാമിനോട് ചേർന്ന് മൺതിട്ടയിലുണ്ടായ തകർച്ച മൂലം തടാകത്തിൽ വെള്ളം ശേഖരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. ചെക്ക് ഡാമിന്റെ അടിയിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഷട്ടർ അടച്ചാലും ഫലമില്ല.
വെച്ചിട്ട് ഒരു ചെക്ക് ഡാം ഉണ്ട് ഇവിടെ. ആ ചെക്ക് ഡാം അടച്ച് വെള്ളം പിടിച്ച് ചെറിയ ബോട്ട്, 10 സീറ്റ് ബോട്ടൊക്കെ നമ്മൾ കറക്കാവുന്ന, ഒരു മണിക്കൂർ കറങ്ങുന്ന ഏരിയ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധനം ചെക്ക് ഡാമിൻ്റെ ഷെഡ് അടച്ചിട്ടും കാര്യമില്ല. ചെക്ക് ഡാം കഴിഞ്ഞ വർഷം നമുക്കത് പൊളിഞ്ഞു പോയി, അടി തള്ളിപ്പോയി. അടി തള്ളിപ്പോയിട്ട് ഒരു വലിയ ഹോളായിട്ട് മൊത്തം വെള്ളം ഇറങ്ങി പോയിട്ട് വെള്ളം നിൽക്കുകയില്ല. അപ്പോൾ ഷെഡ് അടച്ചാലും അവിടെ വെള്ളം നിൽക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിലത് വലിയൊരു നഷ്ടമാണ്. കാരണം നമുക്കൊരു ചെറിയ ചെറിയ ഫാമിലിക്ക് വന്ന്, കാരണം വലിയ ഫാമിലി ഒന്ന് കറങ്ങാനുള്ള ഒരു ഏരിയ ആയിരുന്നു. അരമണിക്കൂറും ഒരു മണിക്കൂറാകുന്ന ഏരിയ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിങ് നിലയ്ക്കില്ലായിരുന്നു. ആ ചെക്ക് ഡാം പോയതോടുകൂടി നമുക്ക് ബോട്ടിംഗ് ഇല്ല. അതുകൊണ്ട്
ഇപ്പോഴത്തെ നിലയിൽ വെള്ളമൊഴുകുന്നത് തുടർന്നാൽ സൈഡിലെ മൺതിട്ട ഇടിയുകയും ചെക്ക് ഡാം തന്നെ നിലംപൊത്തുകയും ചെയ്തേക്കാം. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ആവശ്യമാണ്. അറ്റകുറ്റപ്പണി നടത്താൻ കഴിഞ്ഞ വർഷം വേണ്ടുവോളം സമയം ലഭിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി പൂർത്തീകരിച്ചില്ല. ഫണ്ടില്ലെന്നായിരുന്നു വിശദീകരണം. ചെക്ക് ഡാം പ്രയോജനമില്ലാതെ വന്നതോടെ കഴിഞ്ഞ വർഷം മുതൽ തടാകത്തിലൂടെയുള്ള ബോട്ട് സർവീസും മുടങ്ങിയിരിക്കുകയാണ്. അരമണിക്കൂറോളം ബോട്ടിൽ സഞ്ചരിക്കാവുന്ന വിസ്തൃതി തടാകത്തിനുണ്ട്. പ്രധാന ഡാം തുറന്നിടുന്ന മഴക്കാലത്തും വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ തടാകത്തിലെ ബോട്ട് സർവീസിന് കഴിയുമായിരുന്നു.
നമുക്കിപ്പോൾ ഈ ചെക്ക് ഡാമിൽ ഈ ചെറിയ ബോട്ട് ഓടാത്തത് നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ടൂറിസത്തിന് ഭയങ്കര നഷ്ടം, ശരിക്കും നഷ്ടമാണ് നമുക്ക് തന്നെ. ഈ പ്രാവശ്യം ബോട്ട് ഇറങ്ങി തന്നെ 10 മാസം കഴിഞ്ഞ് ബോട്ട് ഇറങ്ങി തന്നെ, വലിയ ബോട്ടൊക്കെ ഇറങ്ങി തന്നെ. അപ്പോൾ ഈ ചെക്ക് ഡാം ഉണ്ടായിരുന്നു നമുക്കത് മെയിൻ്റനൻസ് പതുക്കെ പതുക്കെ പോകായിരുന്നു. പക്ഷേ അത് ഈ ചെക്ക് ഡാം ഇല്ലാത്തതുകൊണ്ട് വളരെ വമ്പൻ നഷ്ടമാണ് നമുക്ക്.
ചെക്ക് ഡാമിന്റെ അറ്റകുറ്റപ്പണി വൈകുന്നത് ഭൂതത്താൻകെട്ടിലെ ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കാൻ കാരണമാകും. GTV News, Pindimana.